Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ ഞങ്ങളിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. സാറ്റർഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഏട്ടൻ ഓഫുള്ള ഡേ ആണ്. അപ്പോൾ ഞങ്ങളിന്ന് ദുബായ് മാളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. സാൻവി ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത്. നല്ല വെയിലുണ്ട് കേട്ടോ. കണ്ടില്ലേ എല്ലാവരും കുടയൊക്കെ പിടിച്ച് പോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചൂടുണ്ടായിരുന്നു. പക്ഷെ മുന്നത്തെ മാതിരി വലിയ അങ്ങനെ വലിയ ഹെവി ആയിട്ടുള്ള ഒരു ഇതില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടുത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എ സി ഉണ്ടാവും. അതുപോലെ തന്നെ ബസ് കയറി കഴിഞ്ഞാൽ എ സി ആയിരിക്കും. പിന്നെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മെട്രോ സ്റ്റേഷൻ അല്ല സോറി ബസ് ഇറങ്ങി കഴിഞ്ഞ് മെട്രോ സ്റ്റേഷനിൽ എത്തിയാലും എ സി ആണ്. അത് നമുക്ക് എവിടെയെങ്കിലും നടക്കാനൊക്കെ കുറച്ച് ദൂരം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടങ്ങേറ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ബസ് കയറി ഞങ്ങളിതാ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സ്റ്റേഡിയം സ്റ്റേഡിയത്തിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ മെട്രോ കയറി യൂണിയൻ ഇറങ്ങി യൂണിയനിൽ നിന്ന് പിന്നെ ദുബായ് മാളിലേക്ക് പോവാണ് കേട്ടോ ചെയ്യുക മെട്രോ കയറിയിട്ട്. അപ്പോൾ കുറച്ച് ട്രാവലിംഗ് ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാ നമ്മൾ പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നിങ്ങൾ ഞാൻ മിക്ക വീഡിയോസും രാത്രിത്തെ വീഡിയോ ആണ് കാണിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ അതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാട്ടോ ബസ് സ്റ്റോപ്പ്. ശരിക്കും മീൻസ് ഇവിടെയുള്ള ബസ് സ്റ്റോപ്പുകൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ് വരുന്നതും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇങ്ങനെ കാണിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ഇതാ മെട്രോ സ്റ്റേഷൻ എത്തിയിട്ടോ ബസ് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതാ നോൾ കാർഡ് പഞ്ച് ചെയ്തു. പഞ്ച് ചെയ്തിട്ട് ഇനി മെട്രോ കയറണം കേട്ടോ. ഇനി എന്താ യൂണിയനിലേക്കുള്ള മെട്രോ ആണ് കേട്ടോ കയറുന്നത്. അങ്ങനെ ഇതാ വാഷ്റൂമിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി. അതിന് ശേഷം ഞങ്ങൾ പിന്നെ മെട്രോയ്ക്ക് പോവാണ് കേട്ടോ. മെട്രോൻ്റെ അടുത്തേക്ക് പോവാണേ. ലിഫ്റ്റ് കയറിയിട്ടാണ് പോകുന്നത്. സാൻവിക്ക് ലിഫ്റ്റ് കയറണമെന്ന് പറഞ്ഞതിനെ കൊണ്ട് ലിഫ്റ്റ് കയറിയിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ മെട്രോ വന്നിട്ടുണ്ട് കേട്ടോ യൂണിയനിലേക്കുള്ള. അപ്പം നമ്മളിതാ മെട്രോ കയറി ഇനി നമ്മൾ യൂണിയൻ ഇറങ്ങി അവിടുന്ന് ഇനി വേറെ മെട്രോ കയറണം കേട്ടോ. അങ്ങനെ ഇതാ ദുബായ് മാളിലേക്ക് കയറുന്ന മെട്രോൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. സോറി, ആ മെട്രോ കയറുന്ന എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ദുബായ് മാളിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഇനി ഇങ്ങനെ കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. കുറച്ചധികം നല്ലോണം നടക്കാനുണ്ട് കേട്ടോ. അത് ആ കാണുന്ന അതിലേ നമ്മളിങ്ങനെ എത്തണം കേട്ടോ ദുബായ് മാളിലേക്ക്. അങ്ങനെ ഇതാ ഇങ്ങനെ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ അവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ദുബായിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് മാളാണ് കേട്ടോ ദുബായ് മാള്. ഏകദേശം ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് പ്ലസ് ഷോപ്സും അതുപോലെ തന്നെ ബുർജ് ഖലീഫ, പിന്നെ വലിയ അക്വേറിയം, പിന്നെ എന്തൊക്കെയോ മറ്റേ നമ്മളെ ഐസ് റിങ്ക്, ദുബായ് ഫൗണ്ടെയിൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. നിങ്ങളിതൊക്കെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും കേട്ടോ. നമ്മളെ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ബുർജ് ഖലീഫ. ദാ ഈ കാണുന്നതാണ് ബുർജ് ഖലീഫ. നല്ല രസമാണ് കേട്ടോ. ഈ ന്യൂ ഇയർ ടൈമിലൊക്കെ അടിപൊളിയായിരിക്കും ഇവിടെ. നല്ല നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി ഒരു തവണയും കൂടെ ഇവിടെ വരണുണ്ടോ സാൻവിനിയായിട്ട്. അവൾ മറ്റേ വാട്ടർ ആ സംഭവങ്ങളൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. അതൊക്കെ ഇനി കാണാനായിട്ട് വരണം. ഈ അങ്ങനെ ഇതാ സാൻവി എന്തിനൊക്കെയോ ഇങ്ങനെ വാശി പിടിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് എന്തിനൊക്കെയോ ഒരു വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലിപ്സ്റ്റിക്ക് വാങ്ങാനോ അങ്ങനെ എന്തൊക്കെയൊക്കെയോ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എങ്ങനെയൊക്കെയോ നടക്കുന്നുണ്ട് കേട്ടോ ആള്. കുറച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് നടക്കും, പിന്നെ നമ്മളെടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതാ ഡേറ്റ്സിൻ്റെ മരമാണ് കേട്ടോ അതൊക്കെ. കാരൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഇതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിതാ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. സാൻവി കുഴപ്പമില്ലാണ്ട് നടക്കുന്നുണ്ട് ഇപ്പം. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുകയാണ് കേട്ടോ അവൾ. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ മാളിലേക്ക് എൻട്രൻസ് കയറാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കയറിട്ടോ. കാരണം നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ചൊന്നും കഴിച്ചില്ല. കാരണം ഇന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കിച്ചണിൽ ഇനി കയറണ്ട, കാരണം വെച്ചാൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ ലേറ്റാവും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളപ്പമാവും ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കറി ഞാൻ തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒരു പതിനൊന്നര ആ സമയമാകുമ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിശക്കുന്നില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് വിശപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വന്നതിന് ശേഷം വേഗം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു നാലര അഞ്ച് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ എക്വേറിയം കാര്യങ്ങളൊക്കെ കണ്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു ഫുഡ് കോർട്ടിൽ. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് സീറ്റ് തന്നെ കിട്ടാൻ എത്രയോ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഇതാ എക്വേറിയം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് സ്രാവ്, നമ്മളെ തെരണ്ടി, അയില, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വലിയ എക്വ എക്വേറിയമാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മീൻസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു സംഭവം ഉണ്ട്. അതിന് എക്സ്ട്രാ ചാർജിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പൈസ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും പോയിട്ടില്ല. പിന്നെ അതാ അവളെന്തൊക്കെയോ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ.
ഹലോ ഗായ്സ്, നമ്മളുള്ളത് ദുബായ് മാളിലാണ്.
അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ പ്ലേ ചെയ്ത് തരാം.
അപ്പൊ നമ്മള് കണ്ടു നോക്ക്, വെള്ളം നോക്ക്, എങ്ങനെയുണ്ട് കാണാന്? രസമില്ലേ? ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഉള്ളത് ദുബായ് മാളിലാണ്. അപ്പൊ ഗായ്സ്, ഇത് കണ്ടോ, നല്ല വെള്ളമാണ്. അപ്പൊ നമുക്കൊന്ന് കണ്ടോ, ഇതൊക്കെ കാണുന്നില്ല അമ്മ, ഇത് കാണില്ല.
അങ്ങനെ അവളെ വ്ളോഗിങ് ഒരു സൈഡിൽ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതാണ് കേട്ടോ ഐസ്. ഐസിൻ്റെ ആ സ്കേറ്റിങ് കണ്ടില്ലേ നിങ്ങൾ? നല്ല രസമാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഇതൊരു ഡിനോസറിൻ്റെ സ്കെൽറ്റനാണ്. അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. പിന്നെ നമ്മൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. സാൻവി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അവൾ എണീറ്റു. ഇത് നമ്മൾ ടർക്കിഷിൻ്റെ ഇങ്ങനെ കൊടുക്കുന്ന കണ്ടിട്ടില്ലേ, ഐസ്ക്രീം ഇങ്ങനെ ഈ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ കൊടുക്കുന്ന കുറച്ച് വീഡിയോ ഞാൻ എടുത്തു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ വന്ന വഴിയാട്ടോ അതൊക്കെ. ഇപ്പം രാത്രിയായപ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായി കേട്ടോ. ദുബായ് ശരിക്കും നൈറ്റ് ലൈഫാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള കുറച്ചിങ്ങനെ അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര രസമാട്ടോ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ്സും മെട്രോ ഒക്കെ മിസ്സാവും കേട്ടോ. സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മളെ പോലെയുള്ള മീൻസ് ബസ്സും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ നമ്മളിതാ ബസ് കയറി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇനി വീട്ടിൽ എത്തിയിട്ട് പ്രത്യേകിച്ച് ഫുഡൊന്നും ഇനി കഴിക്കാനില്ല, ജസ്റ്റ് എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും അടിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു പത്ത് മണി ആയിട്ടുണ്ട് കേട്ടോ എത്തുന്ന സമയത്ത്. പിന്നെ എനിക്ക് നോൾ കാർഡ് റീചാർജ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മെഷീനാണ് ഈ കാണുന്നത്. ഇത് മീൻസ് ബാലൻസ് കീപ്പ് ചെയ്യണം കേട്ടോ. ഒരു seven point something low balance ആവാൻ പാടില്ല. അത് ചെക്ക് ചെയ്യാൻ ആൾ വരും. ചെക്കിനും ചെക്ക് ഔട്ടും ചെയ്യണം കേട്ടോ. ബസ് കയറുന്ന സമയത്ത് ഇത് പഞ്ച് ചെയ്യണം. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു ഇത് സാധനം അടിയും. അപ്പം നമ്മൾ എമിറേറ്റ്സ് ഐഡിയൊക്കെ അവർ വാങ്ങി വെക്കും കേട്ടോ. പിന്നെ എയർപോർട്ടിലൊക്കെ അത് നമ്മൾ ഫൈൻ അടച്ചിട്ടില്ലെങ്കിലൊക്കെ അതൊക്കെ പ്രശ്നമാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ vlog. Thank you for watching.